പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ലക്ഷക്കണക്കിന് പേരുടെ മുഖമായി മാറിയ Mariyakutty വീണ്ടും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നു. ഇത്തവണ കോടതി വഴിയാണ് സർക്കാരിന് കൊട്ടുവാങ്ങിക്കൊടുത്തിരിക്കുന്നത്. ഒരു പ്രതിസന്ധിയും ഇവിടെ പറയണ്ട, Mariyakutty ക്ക് പെൻഷൻ കൊടുത്തേ മതിയാകൂന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാർ അഭിഭാഷകയോട് പറഞ്ഞു. നിങ്ങൾ സമ്മതിച്ചാൽ അഭിഭാഷകർക്കിടയിൽ നിന്ന് നിമിഷങ്ങൾ കൊണ്ട് പിരിവെടുത്ത് Mariyakutty ക്ക് നൽകാമെന്ന് പോലും കോടതിക്ക് പറയേണ്ടി വന്നു. ഒരു വരുമാനവുമില്ലാത്ത എഴുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു വയോധിക എങ്ങനെ ജീവിക്കുമെന്നതായിരുന്നു കോടതി ഉയർത്തിയ ചോദ്യം. നിസ്സാരമായ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുപോലും കൊടുക്കാതിരുന്നാൽ അവർ എന്തു ചെയ്യും? Mariyakutty കോടതിക്ക് വി ഐ പി ആണ്. അവരുടെ ജീവിത പ്രശ്നം ഇവിടെ വലുതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ മുടങ്ങിയതിന് രണ്ട് കാരണങ്ങളാണ് സർക്കാരിന് പറയാനുണ്ടായിരുന്നത്. ഒന്ന്, സാമ്പത്തിക പ്രതിസന്ധി. രണ്ട്, കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം നൽകാത്തത്. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കേന്ദ്രവിഹിതം കിട്ടിയിട്ടില്ലെന്നും സർക്കാർ അറിയിച്ചു. ഇതും ഹൈക്കോടതി ഗൗരവത്തോടെ എടുത്തു. എന്തുകൊണ്ട് കേന്ദ്രവിഹിതം മുടങ്ങിയെന്നത് നാളെ തന്നെ കേന്ദ്ര സർക്കാർ അഭിഭാഷകർ വിശദീകരിക്കണം. Mariyakutty ക്ക് പെൻഷൻ നൽകാൻ പണമില്ലെങ്കിൽ അടുത്ത മൂന്ന് മാസം അവരുടെ മരുന്നിനും ഭക്ഷണത്തിനുമുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശവും കോടതിയിൽ നിന്ന് വന്നു. Mariyakutty യുടെ പെൻഷന്റെ കാര്യത്തിൽ സർക്കാർ വിശദീകരണം ലഭിച്ച ശേഷം നാളെ തന്നെ കോടതി തീരുമാനവുമെടുക്കും. Mathrubhumi News, കൊച്ചി.